Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് സ്നാക്സ് video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് ഇലയടയാണ്. അപ്പോൾ നമുക്ക് വെക്കേഷനൊക്കെ അല്ലേ കുട്ടികൾക്ക്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ കഴിക്കാൻ. പക്ഷേ ഉണ്ടാക്കാനാണല്ലേ അമ്മമാർക്ക് മടി. എനിക്ക് മടിയൊക്കെ തന്നെ, എങ്കിലും ഞാൻ മോന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾക്കും കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാൻ അജ്മിൻ്റെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ചുടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായി കുഴച്ച് ഈ പരുവത്തിലാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ശർക്കരയാണിത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. ഞാൻ ഈ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് പൊരികടലയാണ് പൊടിച്ച് വെച്ചതാണ് അതും. പിന്നെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു മുടിയാണ് എടുത്തിരിക്കുന്നത് തേങ്ങ. അപ്പോൾ നമുക്ക് ഇല ഒരു മൂന്നെണ്ണമേ കിട്ടിയിട്ടുള്ളൂ. ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് ഇവിടെ ഇല കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കിട്ടിയത് വെച്ച് ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തിക്നെസ് കുറഞ്ഞ അളവിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ കയ്യിലൊട്ടി ഒട്ടി ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിലൊക്കെ മുക്കി എന്നിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ല തിക്നെസ് കുറഞ്ഞ രീതിയിൽ പരത്തിയെടുക്കാൻ കിട്ടും, കയ്യിൽ ഒട്ടത്തുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ നന്നായിട്ട് തിക്നെസ് കുറഞ്ഞ രീതിയിൽ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ മധുരമൊക്കെ അതിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ. അപ്പോൾ അപ്പോൾ പരത്തി അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കൂടുതൽ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുപയർ ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ അവിൽ, പിന്നെ എന്താ പറയുക, ഏലക്കായ് പൊടിച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. മോന് അതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും ഇടാത്തത്. ഇപ്പോൾ ശർക്കരയും പിന്നെ മധുരത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോരുത്തർക്ക് ഓരോ തരത്തിലാണല്ലോ ഇഷ്ടം. ഞാൻ മധുരം മോന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് നമുക്ക് പൊരികടല പൊടിച്ചത് ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ എല്ലാ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരവിയത് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നമുക്കതിലേക്ക് അമർത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതൊക്കെ പുറത്ത് ചാടി വരും. പിന്നെ ഇലയും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും നന്നായിട്ട് കൈവച്ച് അമർത്തി കൊടുക്കണം കേട്ടോ. അതിലേക്ക് ഒട്ടി നിൽക്കുന്ന രീതിയിൽ രണ്ട് ഭാഗത്ത് അടഞ്ഞ രീതിയിലായിരിക്കണം ഇല. അല്ലെങ്കിൽ നമ്മൾ ആവിയിൽ വെന്ത് വരുമ്പോൾ അതൊക്കെ അങ്ങനെ പുറത്തേക്ക് വരും. വെള്ളമോട് ചേർന്ന് മധുരമൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ മധുരമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡും ഞാനിപ്പോൾ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം കേട്ടോ പ്രസ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടാകുമ്പോൾ അത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം ആയതുകൊണ്ട് ഒരു തവണയേ ചുട്ടെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കുന്നുണ്ടത്. അപ്പോൾ എന്താ പറയുക, രണ്ട് സൈഡും മാറ്റി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് വെന്ത് കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ എല്ലാ സൈഡും വെന്ത് വരില്ല. അപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണിക്കുന്ന ഇല്ലയെന്നേ ഉള്ളൂ.
പക്ഷേ അതപ്പോൾ വെന്ത് കഴിഞ്ഞു. നന്നായിട്ട് രണ്ട് സൈഡ് ഞാൻ മാറ്റിയിട്ട് കൊടുത്താണ്, വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാ വെന്തതാണ് ഞാനെടുത്ത് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. തണുത്ത ശേഷം കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ നാല് മണി പലഹാരമായിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ കഴിച്ച് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഇങ്ങനെ ഇത് തൊട്ട് കാണിക്കണത് എന്നിട്ട് എടുക്കാൻ പറ്റുന്നില്ല. പറ്റുന്നത്ര ഞാനിങ്ങനെ എടുത്ത് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.